നമസ്കാരം, എം ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ മകളെ സുരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി.
മാസപ്പടിയത് പേരാണത്രേ. അച്ഛനാട് ഭരിക്കുമ്പോൾ വിടില്ല, ഞങ്ങൾ പിറകെയുണ്ട്. യൂത്ത് കോൺഗ്രസ് പറയുന്നേ, യൂത്ത് കോൺഗ്രസ്. കൊള്ളാ പിണറായി. കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം. ഇല്ല, ഇല്ല, നടപ്പില്ല. കോൺഗ്രസ് പറയുന്നേ, കോൺഗ്രസ് പ്രതിഷേധം, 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 പ്രതിഷേധം.
മാസപ്പടി കേസിൽ മകളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മലപ്പുറം കലക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ഉദ്ഘാടന ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. ജില്ലാ അധ്യക്ഷൻ ആരിസ് മുത്തൂരിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം ഡി സി സി ഉപാധ്യക്ഷൻ ഷാജി പാച്ചേരി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മുദ്രാവാക്യവുമായി കലക്ട്രേറ്റ് കവാടത്തിലേക്ക് ബാരിക്കേഡ് തകർക്കാനെത്തിയ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. ഏറെ നേരം നീണ്ട ഉന്തും തള്ളും നേതാക്കളെത്തിയാണ് സമാധാനിപ്പിച്ചത്. തുടർന്ന് കോഴിക്കോട് പാലക്കാട് റോഡിൽ ഇരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ബലം പ്രയോഗിച്ചു. ഇത് സംഘർഷത്തിലേക്ക് നീങ്ങുകയും തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. പ്രകടനത്തിന് സഫീർ ജാൻ, അസ്താഫ്, പ്രീജിത്ത്, റാഷിദ് ചോല, ജി ജി മോഹൻ, അൻഷിദ് എന്നിവർ നേതൃത്വം നൽകി. M T N news, Malappuram.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.